യേശുനാഥൻ്റെ പ്രിയശിഷ്യനും അപ്പസ്തോലനുമായി വിശുദ്ധ തോമാസ് ലിഹായെ ഈ ഭാരത ഭാരതമണ്ണിൽ വിശ്വാസവിത്തി വിതയ്ക്കാനായി തിരഞ്ഞെടുത്ത ദൈവമേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു ആരാധിക്കുന്നു നന്ദി പറയുന്നു കേരളമൊട്ടാകെ വിശ്വാസം വെളിച്ചം പകരുവാനായി പള്ളികൾ സ്ഥാപിക്കുകയും അനേകായിരങ്ങളെ സത്യവിശ്വാസത്തിലേക്കാനയിക്കുകയും അവസാനം യേശുവിന് വേണ്ടി ഒരു രക്തസാക്ഷിയായി തീരുകയും ചെയ്ത വിശുദ്ധനെ പോലെ ഞങ്ങളും വിശ്വാസദാർഢ്യവും ജീവിത വിശുദ്ധിയും ആത്മാക്കൾക്കായുള്ള ദാഹവും ഉള്ളവരായിത്തീരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ വിശുദ്ധ തോമസ് ലെഹായുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതോടൊപ്പം ഇപ്പോൾ ഞങ്ങളപേക്ഷിക്കുന്ന ഈ അനുഗ്രഹം നമ്മുടെ പ്രത്യേക നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം വിശുദ്ൻ്റെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങൾക്ക് നൽകണമേ കേരള സഭയെ കൂടുതൽ പ്രേക്ഷിത ചൈതന്യത്താൽ നിറയ്ക്കുകയും സഭ വിട്ടുപോകുന്ന പോകുന്ന മക്കളെ നേരായ മാർഗത്തിലേക്ക് തിരികെ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ആമീൻ